അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. ഇനി ഏഴാം വാർഡ് സിബിന നയിക്കട്ടെ എന്ന മുദ്രാവാക്യത്തോടെയാണ് ഓഫീസ് തുറന്നത്.
ഡോക്ടർ സോയ ജോസഫ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒരിക്കലുമില്ലാത്ത ആവേശം സത്യത്തിൽ യഥാർത്ഥത്തിൽ കേരളം മുഴുവനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ എവിടെ എവിടെ യാത്ര ചെയ്തു പോകുമ്പോഴും കൂടുതൽ കാണുന്നത് കൈപ്പത്തിയാണ്. ഏറ്റവും ആദ്യം കാണുന്ന പോസ്റ്ററുകൾ കോൺഗ്രസിൻ്റെതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് പ്രിയപ്പെട്ട ശബരിചേട്ടനെയൊക്കെ ഇറക്കി, അല്ലെങ്കിൽ ശബരിചേട്ടനെ പോലെയുള്ള ഒരു മുൻ എം എൽ എയെ ഒരു കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന തരത്തിലേക്ക് മികച്ച എം എൽ എമാർ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ഞാൻ വരുന്ന അടാട്ട് പഞ്ചായത്തിൽ നിന്ന് അനിലക്കരയെ പോലെയുള്ള ഒരു മുൻ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ മത്സരിക്കുന്ന, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വളരെ കാര്യക്ഷമമായി തന്നെ വളരെ കൃത്യതയോടുകൂടെ തന്നെ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് പാർട്ടി വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സാധാരണ നമ്മൾ അവിണിശ്ശേരിക്ക് അവിണിശ്ശേരിക്ക് ഒരു കളങ്കമുണ്ട് അല്ലെ? എല്ലാ കാലത്തും ഇത് ആ ബി ജെ പിയുടെ എന്തോ ബി ജെ പി കൊണ്ടു നടക്കുന്ന എന്തോ ഒന്നാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു കളങ്കമുണ്ട്. ആ കളങ്കം ഇത്തവണ നമുക്കൊന്ന് മായ്ക്കണമെന്ന് നമ്മൾ തന്നെ തീരുമാനമെടുക്കേണ്ട സമയമാണ്. ഞാൻ ചിന്തിക്കുന്നത് പോലെ ഇവിടെ വലിയ മാർജിനിലൊന്നും അല്ല, പല വാർഡുകളും ചെറിയ ചെറിയ മാർജിനിൽ തോക്കുന്ന വാർഡുകൾ മൂന്നോ നാലോ എണ്ണം ഉണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ചെറിയ മാർജിനിൽ തോക്കുന്ന വാർഡുകളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാത്തതായി, അല്ലെങ്കിൽ തിരിച്ചു പിടിക്കുക എന്നതിനപ്പുറത്തേക്ക് മാറിപ്പോയതായിട്ടുള്ള ഒരു ഒരു സംവിധാനവും ഇവിടെ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പറയുന്നത് പോലെ വോട്ട് ചോരി ഉൾപ്പെടെയുള്ള, എങ്ങനെയാണ് ബി ജെ പിയുടെ വോട്ട് വളർച്ച എന്നൊക്കെ പറയുമ്പോൾ അതിന് കൃത്യമായി അത് വോട്ട് ചോരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് അവിണിശ്ശേരി. അവിണിശ്ശേരിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ തൃശ്ശൂർ പാർലമെന്റിലേക്ക്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പിന്നെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ വോട്ട് സംഭാവന ചെയ്ത, വോട്ടിന്റെ സംവിധാനങ്ങൾ സൃഷ്ടിച്ച, കള്ളവോട്ടുകൾ ചേർത്ത ഒരു കേന്ദ്രം കൂടിയായി അവിണിശ്ശേരി പലപ്പോഴും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെയൊക്കെ പൊളിച്ചെഴുതാനുള്ള ഒരു സമയത്തേക്കാണ് നമ്മൾ നിൽക്കുന്നത്.
പ്രിയൻ പെരിഞ്ചേരി അധ്യക്ഷനായി.
നമുക്കറിയാം, ഒരുപാട് പ്രവർത്തകർ നമ്മുടെ ഏഴാം വാർഡിലുണ്ടെങ്കിൽ പോലും മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കാൻ ഞാനുണ്ട്, മുന്നിൽ തന്നെ മുന്നിൽ നിരയിൽ നിൽക്കാൻ എന്ന് പറഞ്ഞ് സധൈര്യം വന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്താണ് ശ്രീ ഗിൽബർട്ട്. അദ്ദേഹം ഇത് വരിക മാത്രമല്ല, ഈ വാർഡിൻ്റെ ചുമതല ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ ഈ വാർഡിലെ മറ്റുള്ള പ്രവർത്തകരെ കൂട്ടിയോജിച്ചുകൊണ്ട് വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ച് നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കുക കാഴ്ചവെക്കുകയാണ്. ഇരുപത് വർഷക്കാലമായി ബി ജെ പിയുടെ വാർഡ് മെമ്പറാണ് ഇവിടെ ഏഹ്, ഉള്ളത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഒരു വാർഡ് മെമ്പറെ സംവിധാനം മാത്രമല്ല, സംഘപരിവാർ ശക്തികളുടെ എല്ലാവിധ കൂത്താട്ടം കൂടി നടക്കുന്ന ഒരു വാർഡ് കൂടിയാണ് ഏഴാം വാർഡ്. ശബ്ദിക്കാനും പ്രതികരിക്കാനും ആരുമില്ല എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു സമയത്താണ് അതിശക്തമായ രീതിയിൽ പ്രവർത്തിക്കുവാൻ ഗിൽബർട്ടും ഗിൽബർട്ടിൻ്റെ ഒപ്പമുള്ള സഹപ്രവർത്തകരും മുന്നിൽ മുന്നിൽ മുന്നോട്ട് ഇറങ്ങി വന്നു വന്നത്.
യു ഡി എഫ് അവിണിശ്ശേരി മണ്ഡലം ചെയർമാൻ അനൂപ് ഗിൽബർട്ട് തോമസ്, ചേർപ്പ് ബ്ലോക്ക് സ്ഥാനാർത്ഥി കെ വി ബാലൻ, റോസ്ലി ജോയ്, ചന്ദ്രൻ ജോയ് പയ്യപ്പള്ളി, സിജോ ജോസ്, ലിൻസി പ്രദീപ്, അഞ്ജു പ്രവീൺ എന്നിവർ സംസാരിച്ചു.